I V F ചെയ്യുന്ന Couples മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് Do's & Don'ts.
അപ്പൊ I V F ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്റെ അഭിപ്രായത്തിൽ നമ്മുടെ മെന്റൽ ഹെൽത്ത് ആണ്. നമ്മൾ എത്ര റിലാക്സ്ഡ് ആയിരിക്കും അല്ലെങ്കിൽ റിസൾട്ട് എന്തായാലും തന്നെ ഞാൻ ഹാപ്പി ആണെന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ മനസ്സെത്തിയാൽ അപ്പൊ മിക്കവാറും നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്റെ കപ്പിൾസിൽ. ഫുഡ് കഴിക്കുന്നത് ഹെൽത്തി ഫുഡ് ആയിരിക്കണം. അപ്പൊ ഓരോ മീലിലും മെജോറിറ്റി പോർഷൻ പ്രോട്ടീൻ ആയിരിക്കണം, കാർബോഹൈഡ്രേറ്റ് കുറച്ച് കുറവായിരിക്കണം, ഫാറ്റ്സ് അതിനേക്കാളും കുറവായിരിക്കണം. സോ ഇങ്ങനെ ശ്രദ്ധിച്ച് നമ്മൾ ഫുഡ് കഴിക്കണം. പിന്നെ ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ്, നമ്മൾ എഗ് പിക്കപ്പിന് മുന്നേ ആയാലും അത് കഴിഞ്ഞിട്ടും എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നിടം വരെ നമുക്കൊരു എക്സസൈസ് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. നമ്മൾ ജിമ്മിൽ പോയി ബോഡി ബിൽഡ് ചെയ്യണമെന്നോ അല്ല ഭയങ്കര സ്ട്രെനുവസ് എക്സസൈസ് ചെയ്യണമെന്നല്ല പറയുന്നത്, ബട്ട് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്തായാലും ഉണ്ടാവണം. അതുപോലെ തന്നെ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം, സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങണം. അത് കണ്ടിന്യൂസ് ആയിരിക്കണം, നല്ല ഡീപ്പ് സ്ലീപ്പ് ആയിരിക്കണം. സോ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ കുറേയൊക്കെ നമ്മുടെ മെന്റൽ സ്ട്രെസ് മാറും. പിന്നെ അതുപോലെ നമ്മുടെ ഫാമിലി സിറ്റുവേഷൻസ്, ഇപ്പൊ എന്തെങ്കിലും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് നമ്മുടെ സിറ്റുവേഷനിൽ നിന്ന് മാറ്റാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറാൻ നോക്കുക. ചുറ്റുപാട് നമ്മുടെ സറൗണ്ടിങ്സും എല്ലാം കുറച്ച് കാം പീസ്ഫുൾ നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ചാൻസ് ഓഫ് സക്സസ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ ഡോൺസ് എന്ന് പറയുന്നത് കാഫൈൻ ഇൻടേക്ക് കുറച്ച് കുറയ്ക്കണം. സോ കോഫി, ടീ, ഇങ്ങനെ സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ നല്ലപോലെ കുറച്ചാൽ ബെറ്റർ. ഇനി സപ്പോസ് നമ്മുടെ ഹസ്ബൻഡ് ഒരു സ്മോക്കറാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ഫീമെയിൽ പാർട്ട്ണർ തന്നെ സ്മോക്കറോ അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഹാബിറ്റ്സ് ഓബ്വിയസ്ലി നമുക്ക് ഈ സമയത്ത് പാടില്ല. We have to restrict our self from doing that. പിന്നെ ട്രാവലിംഗ്, എൻ്റെ മിക്ക പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ് ട്രാവൽ ചെയ്യാൻ പറ്റുമോ? സോ അവര് എന്താണ് ലോങ് ട്രാവൽ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഡെയിലി ഓഫീസിൽ ബൈക്ക് ഓട്ടിച്ച് പോകാൻ പറ്റുമോ? നമുക്ക് ബൈക്ക് ഓട്ടിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ വെയിലത്ത് കുറേ നേരം വണ്ടി ഓട്ടിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ ഫുഡ് ഇല്ലാതെ കുറേ നേരം പോവുമോ, വെള്ളമില്ലാതെ കുറേ നേരം പോവുമോ, നമ്മുടെ ബോഡി ക്ഷീണിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ബോഡി തന്നെ നമുക്കൊരു സിഗ്നൽ തരും, ലൈക്ക് ടയേർഡ് ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ജേർണി ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ഫുഡോ വാട്ടറോ കുടിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവണം. സോ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്തോളൂ. സ്ട്രെയിൻ ആവുമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ ഞാൻ പറയും. അതുപോലെ തന്നെ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ കുറേ നേരം ക്യൂവിൽ നിൽക്കണം, കുറേ നേരം വെയിലത്ത് നിൽക്കണം, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്ത് റിലാക്സ്ഡ് ആയിട്ട് വീട്ടിൽ ഇരിക്കുന്നതന്നെയായിരിക്കും നല്ലതെന്ന് ഞാൻ പറയും.